അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, കള്ളൻ മുറ്റത്ത്, പാടി ചെമ്പോത്ത്, പാടത്തെ ചെമ്പോത്ത് പനന്തത്തയോടൊത്ത് വീട്ടുവേലിയിൽ നിന്ന് പാടി. നമസ്കാരമുണ്ട്. എന്താ ഒരു പാട്ട് എന്നുള്ളൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കുണ്ടാവും. പാടിയത് അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, കള്ളൻ മുറ്റത്ത്. അപ്പോൾ കള്ളൻ മുറ്റത്തെത്തിയിരിക്കണു. അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്. കള്ളന് വേണമെന്നുണ്ടെങ്കിൽ ചക്കയിട്ട് കൊണ്ടുപോകാം. എന്നാൽ ചക്ക ഇട്ടിരിക്കണു. കള്ളൻ ചക്കയിട്ടു. എന്താ ഈ പറഞ്ഞു വരണേന്ന് മനസ്സിലാവണില്ല അച്ഛൻ. ഒന്നുകൂടി പുറോട്ടേക്ക് പോകാം. അച്ഛൻ കൊമ്പത്ത്, അതായത് ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം അഴിമതി കഥകളാണല്ലോ പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കേസ് ഇപ്പോ സുപ്രീം കോടതിയിൽ ഇരിക്കുകയാണല്ലോ. ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ ഇത് ഏതാണ്ട് 57 പ്രാവശ്യത്തിലധികം ഈ ലാവലിൻ കേസ് മാറ്റിവെച്ചിരിക്കണു മാറ്റിവെച്ചിരിക്കണു എന്ന് പറയുമ്പോൾ ആ അച്ഛൻ കൊമ്പത്ത് തന്നെ അല്ലേ? ഇനിയിപ്പോ അമ്മ വരമ്പത്ത് എന്ന് പറയുന്നത് ഒന്ന് മാറ്റിപ്പിടിക്കാം. അമ്മയ്ക്ക് പകരം സഹോദരിയാക്കാം, മകളാക്കാം. ഈ മകള് വരമ്പത്ത് എന്ന് പറയുമ്പോൾ ഈ ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒട്ടും മോശമല്ലാത്ത സ്ഥാനത്ത് മോളുടെ ഒരു കേസുണ്ടേ. അത് മോളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ ഉണ്ടല്ലോ. വീണാ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് അത് നിർത്തിപ്പോയി, കമ്പനി നിർത്തിപ്പോയി. എങ്കിലും ഈ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കരിമണൽ ഖനന കമ്പനിയായ CMRL കർത്തയുടെ കമ്പനി, ആ CMRL കർത്തയുടെ കമ്പനി ആയിട്ട് ഈ എക്സാലോജിക് എന്ന കമ്പനിയുമായിട്ട് വീണാ വിജയൻ നടത്തിയ ചില തിരിമറികളൊക്കെ സംബന്ധിച്ച് മാസപ്പടി വിവാദമൊക്കെ സംബന്ധിച്ച് ഒരു കേസുണ്ടേ. അപ്പൊ ആ കേസ് ഇരിക്കുന്നത് എവിടെയാ? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലാ. അതും തീരെ മോശമല്ലാത്തൊരു അന്വേഷണ ഏജൻസിയാ. കോടികൾ അന്വേഷിക്കുന്ന ഒരു ഏജൻസിയാണ്. അതായത് കോടികളുടെ തിരിമറി നടന്നിട്ടുള്ള കുംഭകോണങ്ങൾ മാത്രം അന്വേഷിക്കുന്ന ഒരു ഏജൻസിയാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അപ്പൊ അതും സീരിയസ് ഫ്രോഡ് തന്നെയാണേ. അപ്പൊ അച്ഛൻ കൊമ്പത്ത് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസ്, ലാവ്ലിൻ കേസേ. മകള് എന്നുള്ള അമ്മ വരമ്പത്ത് എന്നുള്ളത് മാറ്റി പിടിക്കാം, മകള് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ ഇരിക്കണു. അപ്പൊ പിന്നെ അടുത്ത എന്താ സംഭവം? കള്ളൻ മുറ്റത്ത്. കള്ളൻ മുറ്റത്ത് എന്ന് പറയുമ്പോ ആരാ കള്ളൻ? അത് എന്തോ ആവട്ടെ. ഇപ്പോ ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് കുറെ കള്ളത്തരങ്ങളൊക്കെ നടന്നല്ലോ. ആ കള്ളൻ തന്നെ മുറ്റത്ത്, ആ കള്ളൻ പിടിക്കപ്പെട്ടിരിക്കണു. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു വിവാദം ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് വിവാദത്തിന് അടിസ്ഥാനമായ സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2023 ഫെബ്രുവരി 13-ാം തീയതി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് EDയുടെ, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു സമൻസ് വന്നിട്ടുണ്ടായിരുന്നേ. ഈ സമൻസിൽ പറയുന്ന കാര്യം, Vivek Thaikkandi care of Cliff House, അതായത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി, എന്നുള്ള വിലാസത്തിലാണ് വന്നേക്കണത്. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയുടെ സമൻസ് വരണത് ഇത് നടാടെ തന്നെയാണ്. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഏതെങ്കിലും ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഒരു സമൻസ് വരണത് നടാടെ തന്നെ, ആദ്യമായിട്ട് തന്നെയാണ്. അതിന് മുഖ്യമന്ത്രി കൃത്യമായിട്ട് മറുപടിയും കൊടുത്തേക്കണു. കാരണം ഇവിടെ ഇങ്ങനെ ഒരാള് താമസിക്കുന്നില്ല, ഇത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. വിവേക് വിജയൻ എന്ന് പറഞ്ഞൊരാള് ഇവിടെ താമസിക്കുന്നില്ല എന്ന് പറഞ്ഞ് EDക്ക് ഒരു മറുപടി കത്ത് അയച്ചു. EDയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സീരിയസ് ബോർഡുകളൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് വൻപിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ കാണുമ്പോൾ ED പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് ഇങ്ങനെ കത്തയക്കും. ഒരു കത്തയക്കും, രണ്ട് കത്തയക്കും, മൂന്ന് കത്തയക്കും. ഒരു കത്തയച്ചിട്ട് മറുപടി ഇല്ലാച്ചാൽ വീണ്ടും ഒരു കത്തയക്കും, വീണ്ടും ഒരു കത്തയച്ചിട്ട് മറുപടി ഇല്ലെങ്കിൽ മൂന്നാമതൊരു കത്ത് കൂടി അയക്കും. എന്നിട്ടും മറുപടി ഇല്ലാച്ചാൽ സമൻസാണ്. പിന്നെ ഈ ആള് കോടതിയിൽ ഹാജരായില്ല, കത്തിന് മറുപടി അയച്ചില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ EDക്ക് സാധിക്കും. അങ്ങനെ ഒരു സമൻസാണ് 2023 ഫെബ്രുവരി 13-ാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് വന്നതേ. ഇതിനൊരു മറുപടി അയച്ചിട്ടില്ല. ഈ മറുപടിയിൽ വിവേക് തായ്ക്കണ്ടി ഇവിടെയല്ല താമസിക്കുന്നത് എന്ന് മാത്രം കുറിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി അയച്ചു. ED അതിനുശേഷം പിന്നെ എന്ത് നടപടിക്രമങ്ങളാണ് ഈ വിവേക് തായ്ക്കണ്ടിക്കെതിരെ എടുത്തത് എന്നുള്ളത് അറിയാൻ ആർക്കും ഒട്ടും സാധിച്ചിട്ടില്ല. ഇപ്പൊ 2025 ഒക്ടോബർ പകുതിയാവണു, അതുവരെയും ഈ കേസിൽ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വന്ന കത്തിന്റെ ഉള്ളടക്കം കൊച്ചിയിലെ EDയുടെ ഓഫീസിൽ വിവേക് വിജയൻ ഹാജരായി മൊഴി കൊടുക്കണം എന്നുള്ളതായിരുന്നു. അതിന് യാതൊരു തരത്തിലുള്ള മൊഴി കൊടുക്കലും പിന്നീട് ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൻ EDയുടെ ഓഫീസിൽ ചെന്നിട്ടില്ല. ED മുഖ്യമന്ത്രിയുടെ മകനെ ഒട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാൽ പിന്നെ ഈ കേസ് പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ടല്ലോ. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ, നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകന് നേരെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നൊരു അന്വേഷണം വരുമ്പോൾ തീർച്ചയായും അത് അറിയേണ്ട ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം കേരള ജനതയ്ക്കുണ്ടല്ലോ. അതും ED enforcement ഡയറക്ടറേറ്റിൽ നിന്നാണല്ലോ ഒരു സമൻസ് വന്നേക്കുന്നത്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ട് വിദേശങ്ങളിൽ പണപ്പിരിവ് നടത്തിയതിൽ വിവേക് തായ്ക്കണ്ടിക്ക് പങ്കുണ്ടോ എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ED ഇങ്ങനെ വന്നത് എന്ന് പറയുമ്പോൾ, വിവേക് തായ്ക്കണ്ടി ദുബായിലാണ് ജോലി ചെയ്യുന്നത്, അവിടെ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നറിയുമ്പോൾ ആ ബാങ്കുമായി കേന്ദ്രീകരിച്ച് വിവേക് തായ്ക്കണ്ടിയുടെ അറിവോടും സമ്മതത്തോടും കൂടി അവിടെ പണപ്പിരിവ് നടന്നിരിക്കണു എന്നുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലായി ED വന്നത്. എന്നാൽ ഈ കേസ് പിന്നീട് തേഞ്ഞു മാഞ്ഞു പോവുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം ബൂർഷാസികളാണ്, അവർ സംഘപരിവാറുകാരാണ്, അവിടെ നാട്ടിലെ സമാധാനവും ഒക്കെ തകർക്കുന്ന ആളുകളാണ്, അവര് മതവർഗീയ ശക്തികളുടെ പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘപരിവാർ ശക്തികളെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ എല്ലാം എങ്ങനെ എതിർക്കുമെങ്കിലും ഇങ്ങനെ ഒരു കാര്യം വരുമ്പോ, അതായത് കേന്ദ്രത്തിൽ നിന്നൊരു അന്വേഷണം വരുമ്പോൾ നേരെ ഓടിച്ചെന്ന് അമിത്ഷായുടെ കാലിൽ വീഴും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ കാലിൽ വീഴും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലിൽ വീഴും. അങ്ങനെ അവിടെ ഒരു കൂട്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി തടിയൂരി പോരുന്ന തലയൂരി പോരുന്ന കാര്യം കണ്ടേക്കണത്. അതെന്തുകൊണ്ടാ മുഖ്യമന്ത്രി പിണറായി വിജയനെ അവരിങ്ങനെ തലയൂരി പോകാൻ അനുവദിക്കണേ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഇപ്പോ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടാവും. അതുണ്ട് സംശയം ന്യായം തന്നെ. അതിനവർ കണ്ടെത്തിയേക്കണത് കോൺഗ്രസ് വിമുക്ത ഭാരതം. ഏതാണ്ട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കോൺഗ്രസ് എന്താ അരനൂറ്റാണ്ടിലധികം ഭാരതത്തെ ഭരിച്ചു ഭരിച്ചു മുടിച്ചു എന്ന് BJP പറയുന്നു. ഇനി കോൺഗ്രസ് ഭാരതത്തിൽ വേണ്ട, കേരളത്തിൽ വേണ്ട എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് വിമുക്ത ഭാരതം ഉണ്ടാക്കാൻ വേണ്ടി, കേരളത്തിലെ കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി BJPക്കാര് പിണറായി വിജയനെയും CPM-നെയും കയറൂരി വിട്ടേക്കണു. അതിനുവേണ്ടി പിണറായി വിജയനെ, അതായത് കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി പിണറായി വിജയനെ ഏത് വഴിവിട്ട സഹായവും BJP ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ 2023 ഫെബ്രുവരി 13-ാം തീയതി ക്ലിഫ് ഹൗസിലേക്ക് മുഖ്യമന്ത്രിയുടെ മകനെ തേടിക്കൊണ്ടുവന്ന സമൻസും ഇതുപോലെ കേന്ദ്രം ഇടപെട്ട് ആവിയാക്കി കളഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോ പറയാൻ കഴിയുക. എന്തായാലും ഈ വിഷയം നേരത്തെ തന്നെ സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതായത് കോൺസുലേറ്റ് ജീവനക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M Sivasankaran ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M ശിവശങ്കരനെ അറസ്റ്റ് ചെയ്തതും ഈ 2023 ഫെബ്രുവരി 13-ാം തീയതി തന്നെയാ. കാരണം ഈ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി എന്നാണോ EDക്ക് മുന്നിൽ ഹാജരായി മൊഴി കൊടുക്കേണ്ടിയിരുന്നത് ആ ഡേറ്റിൽ തന്നെ. ആ ഡേറ്റ് ഒന്ന് കൃത്യമായിട്ട് പറയാം, 2023 ഒക്ടോബർ 14-ാം തീയതിയാണ് അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോ മുഖ്യമന്ത്രിയുടെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി M ശിവശങ്കരന് ഗുരുതി കൊടുത്തതാണോ, അതോ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എല്ലാം കാല് പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകനെ വിവേക് തായ്ക്കണ്ടിക്ക് രക്ഷപ്പെടുത്തി? എന്തായാലും ഈ 2023 ഫെബ്രുവരി 13-ാം തീയതി വന്ന സമൻസിന് മുഖ്യമന്ത്രി വിവേക് തായ്ക്കണ്ടി മുഖ്യമന്ത്രിയുടെ ഒപ്പമല്ല താമസിക്കണേ എന്നൊരു മറുപടി കൊടുത്തിട്ട് പിന്നീട് ED ഈ കേസിൽ എന്ത് തരത്തിലുള്ള അന്വേഷണം നടത്തി വിവേക് തായ്ക്കണ്ടി അറസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കേസിന് എന്ത് പറ്റി എന്നുള്ള വിവരാവകാശ നിയമപ്രകാരം ഒരാളൊരു കത്ത് കൊടുത്തപ്പോഴാണ് ഇപ്പോൾ ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കോൺസുലേറ്റിലെ ജീവനക്കാരിയായിരുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ അറസ്റ്റിലായി ജയിലിൽ പോയിരുന്ന സ്വപ്ന സുരേഷ് തന്നെ ഇത്തരം കാര്യങ്ങൾ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫെമ നിരോധന നിയമപ്രകാരം, അതായത് ഫെമ നിയമപ്രകാരം വിദേശ നാണയ വിനിമയ ചട്ട ലംഘനം നടന്നിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ മകൻ ഉൾപ്പെട്ട് ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ട്, അതായത് വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വിദേശങ്ങളിൽ പണപ്പിരിവ് നടത്തിയത് വിവേക് തായ്ക്കണ്ടിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത് ഫെമ നിയമത്തിന്റെ ലംഘനം തന്നെയാണ്, വിദേശ നാണയ വിനിമയ ചട്ട ലംഘനം നടത്തിയിരിക്കുന്നു. ആ ഒരു കാര്യം കാണിച്ചുകൊണ്ട് തന്നെയാണ് ED Vivek തായ്ക്കണ്ടിയെ തേടി എത്തിയെങ്കിലും ആ കേസ് പിന്നീട് എവിടെ എത്തിയില്ല. എന്നാൽ സ്വപ്ന സുരേഷ് ഇപ്പോൾ ഈ വിവരം അറിഞ്ഞ് വീണ്ടും വളരെ സജീവമായി തന്നെ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഏത് വിധേനയും എവിടെ വച്ചായാലും പൂട്ടാൻ കണക്കാക്കി നടക്കുന്ന സ്വപ്ന സുരേഷ് ഇപ്പോൾ EDയുടെ ഈ നീക്കത്തെ തുടർന്ന് വീണ്ടും പുറത്തേക്ക് സജീവമായി വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകനെ EDയും കേന്ദ്ര സർക്കാരും തൊടാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നിർമ്മലാ സീതാരാമന്റെയും എല്ലാം കാല് പിടിച്ച് ഈ വിഷയം കൃത്യമായി ഒതുക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും കേരളത്തിൽ BJP വർഗീയ ശക്തിയിലാണ്, നരേന്ദ്രമോദി ഫാസിസ്റ്റാണ്, വർഗീയ മത വാദികളാണ് എന്നൊക്കെ പറഞ്ഞ് BJPയെ തള്ളി പറയാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഡൽഹിയിൽ ചെന്ന് വലിയ വലിയ പൂച്ചെണ്ടും മധുരപലഹാരങ്ങളും ഉപഹാരങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായെയും നിർമ്മല സീതാരാമനെയും എല്ലാം കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ മകനെ EDയുടെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു വാർത്ത. 2023 ED ഒരു നോട്ടീസ് അയച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മകൻ അവിടെ എത്തിയില്ല, പിന്നീട് ED arrest ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ കേസിന്റെ പരിണിത ഫലം പിന്നീട് എന്തായി? ആവിയായി പോയി. എങ്ങനെ ആവിയായി? മുഖ്യമന്ത്രി കേന്ദ്രത്തിലെ അമിത്ഷായിനെയും നരേന്ദ്രമോദിനെയും ഒക്കെ പിടിച്ചു കാര്യങ്ങൾ സാധിച്ചു എന്ന് തന്നെ പറയുമ്പോൾ ഇവിടെ എന്താണ് നടക്കണേ എന്നുള്ളത് തന്നെയാണ് പറയണേ. ഇപ്പൊ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ സർക്കാരും പിണറായി വിജയനും പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പൊ ഇങ്ങനൊരു കത്തിന്റെ കാര്യം പുറത്തു വരുന്നത്. എന്തായാലും ED മുഖ്യമന്ത്രിയുടെ മകനെ തേടി വന്നിട്ട് ആ കേസ് ആവിയായി പോയി എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ ശബരിമല സംബന്ധിച്ചുണ്ടാവുന്ന കേസുകളും എങ്ങനെയാവും, ആവിയാവോ ഇല്ലയോ ഇല്ലയോ എന്നുള്ള കണ്ടറിയാം. അയ്യപ്പന്റെ കാര്യത്തിൽ അയ്യപ്പൻ തന്നെ ഇപ്പോ ഒരു നടപടി ഉണ്ടാക്കിയിരിക്കുന്നു. അയ്യപ്പനെ തൊട്ടതിന്റെ പേരിലാണ് ഇപ്പോ 2023 നടന്ന മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകന്റെ കാര്യം തന്നെ ഇപ്പോ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. അച്ഛൻ കൊമ്പത്ത് അമ്മ വരമ്പത്ത് എന്ന് പറയുമ്പോൾ അച്ഛൻ കൊമ്പത്ത്, അച്ഛന്റെ കേസ് സുപ്രീം കോടതിയിൽ ഇരിക്കുന്നു. അമ്മ വരമ്പത്ത് എന്നുള്ളത് സഹോദരി എന്നാക്കാം. സഹോദരിയുടെ കേസ് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്നു. ഇവിടെ മകന്റെ കേസാവട്ടെ ED അന്വേഷിച്ച് വന്നിട്ട് അത് ആവിയായി പോയിരിക്കുന്നു. എന്തായാലും അച്ഛൻ കൊമ്പത്ത് അമ്മ വരമ്പത്ത് കള്ളൻ മുറ്റത്ത് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി നിൽക്കുന്നു. കേരളത്തിലെ എല്ലാ ആളുകളെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ളതിന് ഇതിലും വലിയ ഒരു ഉദാഹരണം വേറെ വേണ്ട. ഇനി ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വരും. അങ്ങനെ ആയിക്കോട്ടെ. നമസ്കാരം.